നമസ്കാരം. ഒടുക്കം സഖാക്കന്മാർ ആ നഗ്നമായ സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരള വിദ്യാഭ്യാസ മേഖലയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളും അതേപോലെ തന്നെ അതിനെ നിയന്ത്രിക്കുന്നവരും രണ്ട് കൂട്ടരും വലിയ ബോധമൊന്നുമില്ലാത്തവരാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സഖാക്കന്മാർ. Wherever I go, I take my house in my head എന്ന് പറഞ്ഞ് നടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും നേരാവണ്ണം നമ്പർ പോലും വായിക്കാൻ സാധിക്കാത്ത വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമെല്ലാം സ്ഥാനമൊഴിഞ്ഞ് അർഹതപ്പെട്ടവർക്ക് ആ കസേര കൊടുത്ത് വഴി കാണിച്ച് നൽകണമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിൽ SSLC പാസ്സായ പല കുട്ടികൾക്കും എഴുത്തും വായനയും അറിയില്ലെന്ന ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാൻ പ്രധാനമായിട്ടുള്ള കാരണം. വിദ്യാർത്ഥികളുടെ തോൽവിക്ക് മന്ത്രിമാരെ പഴിച്ചിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ വെറുതെ അങ്ങ് മന്ത്രിമാരെ പഴിക്കാതിരിക്കാനും അവർക്ക് നല്ല പിള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാനും സാധിക്കില്ല. കാരണം വിദ്യാർത്ഥികളുടെ പൾസ് അറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ കേരള വിദ്യാഭ്യാസ സമ്പ്രദായം മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതറിഞ്ഞിട്ട് പോലും ആ ബോധ്യമുണ്ടായിട്ട് പോലും യാതൊരു അർഹതയുമില്ലാത്ത നേതാക്കളെ വിദ്യാഭ്യാസ മന്ത്രിമാരാക്കി നിയമിക്കുന്ന ഇവിടുത്തെ സർക്കാർ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുന്നു. എന്തായാലും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സ്വന്തം പിടിപ്പുകേട് മനസ്സിലാക്കി മാറി നിൽക്കാത്ത മന്ത്രിമാർ ഉൾപ്പെടെ, ആ മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്ന സർക്കാർ ഉൾപ്പെടെ എല്ലാവരും ഈ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായം നശിക്കുന്നതിന്റെ കാരണക്കാരായി മാറുന്നുണ്ട്. എന്തായാലും തങ്ങളുടെ ഭരണത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയും പോലെ എല്ലാ മേഖലയിലും വലിയ പരാജയമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യത്തിലേക്ക് ഇടത് സർക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി മന്ത്രി saji cherian രംഗത്തെത്തിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് നാലക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ല എന്നും ഇക്കൂട്ടർക്ക് യാതൊരു ബോധ്യവും തങ്ങളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ചില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആലപ്പുഴയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയത്. പണ്ടൊക്കെ SSLC പാസ്സാകാൻ 210 മാർക്ക് കിട്ടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്ന് മന്ത്രി പറയുന്നു. ജയിച്ചവരിൽ നല്ലൊരു ശതമാനത്തിനും എഴുതാനോ വായിക്കാനോ ഇന്നത്തെ കാലത്ത് അറിയില്ല. പണ്ടൊക്കെ SSLCക്ക് 210 മാർക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ട്, ഇപ്പോൾ എല്ലാവരും ജയിക്കുന്നു ഫുൾ പാസോടുകൂടെ. ആരെങ്കിലും SSLC തോറ്റാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ സമരത്തിനിറങ്ങുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ജയിപ്പിക്കുകയാണ് സർക്കാരിന് നല്ലതെന്ന കാര്യം പറയുകയാണ്. ഈ കാര്യം നല്ലതല്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തുമെന്നുള്ളതാണ് പ്രതീക്ഷ. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതം കുറഞ്ഞതിനാൽ കുട്ടികൾക്ക് പോത്തിന്റെയും പശുവിന്റെയും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും ഇപ്പോൾ തുടങ്ങിയാൽ പൂട്ടാത്ത ഒരു സ്ഥാപനം എന്ന് പറയുന്നത് മദ്യവിൽപ്പനശാലകളും ആശുപത്രികളും മാത്രമാണെന്നാണ് മന്ത്രി പറയുന്നത്. ഈ സ്ഥാപനങ്ങൾ നാൾക്കുനാൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ ഇവിടെ പുരോഗമിക്കേണ്ടത് വിദ്യാഭ്യാസ സമ്പ്രദായമാണെന്നും മന്ത്രി പറയുന്നു. എന്തായാലും മന്ത്രിയുടെ സജി ചെറിയാന്റെ ഈ ഒരു പ്രസ്താവന വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ഇടത് സർക്കാർ ഉൾപ്പെടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. കാരണം കേരളത്തിൽ നിന്ന് ഓരോ വർഷവും വലിയൊരു കൂട്ടം വിദ്യാർത്ഥികളാണ് കടൽ കടക്കുന്നത്. കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട്.